പണ്ട് ദ്വീപോടങ്ങൾ കരയിലേക്ക് പോകുന്നതിന് മുമ്പുള്ള മുന്നൊരുക്കങ്ങളിലാണ് ഹലുവ കുളക്കുന്നത്. ഇളയ കരിക്കാണ് ഹലുവ കുളക്കാൻ പറിപ്പിക്കുക. തെങ്ങിൻ മടൽ വെട്ടി ചട്ടുകമാക്കിയാണ് ഹലുവ കുളക്കുന്നത്. പ്രത്യേകതരം ചെമ്പാണ് ഹലുവ കുളക്കാൻ ഉപയോഗിക്കുന്നത്. ഈ ചെമ്പ് മീര കുറുക്കി തെങ്ങിൻ ശർക്കര ഉണ്ടാക്കാനും ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ ചെമ്പിനെ മീരാ ചെമ്പെന്ന് വിളിക്കുന്നത്. സ്ത്രീകൾ കൂട്ടം കൂടിയിരുന്ന് തേങ്ങ ചിരവി ഈ പ്രക്രിയയുടെ ഭാഗമാവും. തെങ്ങിൻ ശർക്കര മീരാച്ചെമ്പിലൊഴിച്ച് തിളപ്പിക്കും. തിളച്ച ശർക്കരയിലേക്ക് തേങ്ങാപ്പീരയിട്ട് വേവിക്കും. നിർത്താതെ ഒരു വശത്തേക്ക് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. പീര വെന്ത് ചട്ടുകത്തിൽ പറ്റിപ്പിടിക്കുന്നതാണ് വെന്ത് പാകമായി എന്നതിന്റെ ലക്ഷണം. കുറച്ച് അരിപ്പൊടി വിതറി ഉണ്ടയാക്കി ഉരുട്ടും. അടുത്ത പറമ്പിൽ നിന്നും വാഴയില വെട്ടി കഴുകി തുടച്ച് ഹലുവ പൊതിഞ്ഞു കെട്ടും. എത്രയോ കാലം സൂക്ഷിച്ചു വെച്ചും യാത്രയിൽ കൂടെ കൂട്ടിയും ലക്ഷദ്വീപിന്റെ നിഷ്കളങ്ക സ്നേഹത്തിന്റെ നൊസ്റ്റാൾജിക് ഓർമ്മകളാണ് ദ്വീപ് ഹൽവ നമുക്ക് നൽകുന്നത്.